നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇത് ഡൊണാൾഡ് ട്രംപിന്റെ അടുത്ത വെടിക്കെട്ട് തുടങ്ങിയിരിക്കുന്നു. കൊളംബിയ സർവകലാശാലയിൽ മുൻപ് പലസ്തീൻ അനുകൂല പ്രക്ഷോഭം ശക്തമായിരുന്നു. അതിന് ചുക്കാൻ പിടിച്ച വിദ്യാർത്ഥി മഹ്മൂദ് ഖലീലിനെ അറസ്റ്റ് ചെയ്ത് തടങ്കലിലാക്കി. ഇസ്രയേൽ വിരുദ്ധ പ്രക്ഷോഭം അമേരിക്കയിൽ ഇല്ലാതാക്കുമെന്ന് Trump ഒരിക്കൽ കൂടി പറഞ്ഞു. ഇമിഗ്രേഷൻ വിഭാഗം ഇപ്പോൾ വ്യാപക പരിശോധനയ്ക്കും അറസ്റ്റിനുമുള്ള തയ്യാറെടുപ്പിലാണ്. വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ നേരിടുന്നതിൽ വീഴ്ച വരുത്തിയെന്നാരോപിച്ച് നേരത്തെ കൊളംബിയ സർവകലാശാലയ്ക്കുള്ള $40 കോടി സഹായം Trump നിർത്തിവെച്ചിരുന്നു. ഹമാസ് അനുകൂലികളുടെ വിസയും ഗ്രീൻ കാർഡും റദ്ദാക്കി അവരെ തിരിച്ചയക്കുമെന്ന് ഖലീലിന്റെ അറസ്റ്റിന് പിന്നാലെ US state secretary Marco Rubio അറിയിച്ചു. ശക്തമായ നടപടികളിലേക്ക് അമേരിക്ക കടക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഹമാസിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയതിനാണ് ഖലീലിനെ അറസ്റ്റ് ചെയ്തത് എന്ന് സുരക്ഷാ ഏജൻസി വ്യക്തമാക്കി. സിറിയയിലെ പലസ്തീൻ അഭയാർത്ഥി ക്യാമ്പിൽ വളർന്നയാളാണ് ഖലീൽ. ബെയ്റൂട്ടിലെ ബ്രിട്ടീഷ് എംബസിയിൽ ജോലി ചെയ്തിട്ടുണ്ട്. യുഎസിൽ സ്ഥിരതാമസത്തിന് അനുമതിയുള്ള ഖലീലിന്റെ ഭാര്യയ്ക്ക് US പൗരത്വവുമുണ്ട്. ഭാര്യ 8 മാസം ഗർഭിണിയാണ് എന്ന് ഖലീൽ പറയുന്നു. കൊളംബിയ വിദ്യാർത്ഥി മഹ്മൂദ് ഖലീലിനെ ഇപ്പോൾ നാടുകടത്തരുത് എന്ന് US ജില്ലാ ജഡ്ജി ഉത്തരവിട്ടു. ന്യൂയോർക്കിലെ കൊളംബിയ സർവകലാശാലയിൽ പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളിൽ പ്രധാന പങ്ക് വഹിച്ച ഖലീലിന്റെ അറസ്റ്റിന് പിന്നാലെ മറ്റുള്ളവരും അറസ്റ്റിലാകുമെന്ന് Trump പ്രഖ്യാപിച്ചു. ഇത് വരാനിരിക്കുന്ന നിരവധി പേരുടെ ആദ്യ അറസ്റ്റാണ്. കൊളംബിയയിലും രാജ്യത്തുടനീളവുമുള്ള മറ്റ് സർവകലാശാലകളിലും തീവ്രവാദ അനുകൂല, സെമറ്റിക് വിരുദ്ധ, അമേരിക്കൻ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികളുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. Trump ഭരണകൂടം ഇത് അനുവദിക്കില്ല. പലരും വിദ്യാർത്ഥികളല്ല, അവർ ശമ്പളം വാങ്ങുന്ന പ്രക്ഷോഭകരാണ്. ഈ തീവ്രവാദ അനുഭാവികളെ നമ്മുടെ രാജ്യത്ത് നിന്ന് ഉന്മൂലനം ചെയ്യണം. അവരെയൊക്കെ പിടികൂടി നാടുകടത്തും. ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് Trump ട്രൂത്ത് സോഷ്യലിലെ ഒരു പോസ്റ്റിൽ എഴുതി. ന്യൂയോർക്കിലെ കൊളംബിയ സർവകലാശാലയിൽ ഇക്കഴിഞ്ഞ വർഷം നടന്ന പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളിൽ പ്രധാന പങ്ക് വഹിച്ച വ്യക്തിയാണ് ഖലീൽ. University of International and Public അഫയേഴ്സിലെ വിദ്യാർത്ഥിയാണ് ഖലീൽ. US Department of Homeland Security ഏജന്റുമാർ ശനിയാഴ്ച യൂണിവേഴ്സിറ്റി വസതിയിൽ വെച്ചാണ് ഖലീലിനെ അറസ്റ്റ് ചെയ്തത്. കൊളംബിയ സർവകലാശാലകളിൽ നൂറുകണക്കിന് കൂടാരങ്ങൾ പണിത് കഴിഞ്ഞ വർഷം അതിശക്തമായ പ്രക്ഷോഭമാണ് ഖലീലിന്റെ നേതൃത്വത്തിലുള്ള വിദ്യാർത്ഥികൾ നടത്തിയത്. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിനെതിരായ ഹമാസ് ആക്രമണം, തുടർന്ന് ഗസയിൽ ഇസ്രായേൽ നടത്തിയ യുദ്ധം, US college ക്യാമ്പസുകളെ ഇത് പ്രക്ഷുബ്ധമാക്കിയിരുന്നു. US college ക്യാമ്പസുകളിൽ മാസങ്ങളോളം പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങൾ ഉയർന്നു. ക്യാമ്പസിൽ പലസ്തീനെ പിന്തുണയ്ക്കുന്ന ആരെയും അവർ നിശബ്ദരാക്കുമെന്ന് ഖലീൽ പറഞ്ഞു.
ഉന്നത വിദ്യാഭ്യാസത്തിനും Ivy League വിദ്യാഭ്യാസ സമ്പ്രദായത്തിനുമെതിരായ പോരാട്ടത്തിനും ആക്രമണത്തിനും തന്റെ വിശാലമായ അജണ്ടയ്ക്കായി Trump പ്രതിഷേധക്കാരെ ഒരു ബലിയാടായി ഉപയോഗിക്കുകയാണ് എന്ന് ഖലീൽ ആദ്യഘട്ടത്തിൽ പ്രതികരിച്ചിരുന്നു. പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യുമെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് ഡൊണാൾഡ് Trump. അനധികൃത കുടിയേറ്റക്കാരെ ഇപ്പോഴും കൂട്ടത്തോടെ അറസ്റ്റ് ചെയ്യുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യുന്നില്ല Trump ഭരണകൂടം. വിമർശനങ്ങളെയും ആക്ഷേപങ്ങളെയും ഭയക്കാത്ത Trump തന്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നു. അമേരിക്കൻ സർവകലാശാലകളിൽ പലസ്തീൻ അനുകൂല മനോഭാവമുള്ള വിദ്യാർത്ഥികളെ വേണ്ട എന്നതാണ് ട്രംപിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ പലസ്തീൻ പ്രക്ഷോഭത്തിനിറങ്ങിയ ഓരോരുത്തരെയും തേടിപ്പിടിച്ച് അറസ്റ്റ് ചെയ്ത് നാടുകടത്തുമെന്ന് Trump വീണ്ടും വീണ്ടും പ്രഖ്യാപിക്കുന്നു. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.